ഇതെന്ത് വിഷയമായിരുന്നു?
മലയാളം.
ബാക്കിയുള്ളവരെ അവിടെ ഒന്ന് വിളിച്ചേ. എന്താ എങ്ങനെ ഉണ്ടായിരുന്നു?
എളുപ്പമായിരുന്നു. സമയത്തിന്റെ ഒരു പ്രശ്നം, മലയാളം ആയതുകൊണ്ട് കൊറേ എഴുതാനുണ്ടല്ലോ. ഉപന്യാസമൊക്കെ കൊറേ എഴുതാനുണ്ട്. എളുപ്പമായിരുന്നു എക്സാം.
ബാക്കിയുള്ള കുട്ടികളൊന്ന് ഒന്ന്
ഒരു മിനിറ്റ്, ഞാൻ ബാക്കി കുട്ടികളെ കൂടി വിളിക്കാം.
ഓക്കെ, എത്ര മാർക്ക് കിട്ടും?
മുപ്പത്താറ് മുപ്പത്താറ്.
എത്ര?
തേർട്ടി സിക്സ് എ പ്ലസ് കിട്ടുന്ന പറയുന്നത്.
അപ്പൊ ഇത് എത്രയിലാണ്? നാൽപ്പതിലല്ലേ?
നാപ്പതില്.
ടൈം കിട്ടിയില്ല, ആറ് മാർക്കിന് നല്ല ക്വസ്റ്റ്യൻസ് ആയിരുന്നു.
അല്ല, ഫസ്റ്റ്
എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു.
സമയം കിട്ടിയില്ല.
കുറേ എഴുതാനുണ്ട്.
മലയാളത്തിൽ അങ്ങനെയല്ലേ?
അതെ.
എസ് എഴുതാണ്ടോ?
ആ, എസ്സേ ഉണ്ടായിരുന്നു, ഉപന്യാസം ഉണ്ടായിരുന്നു, സ്വാതന്ത്ര്യ ഉണ്ടായിരുന്നു.
ഉപന്യാസം എന്താ എന്തായിരുന്നു? ഉപന്യാസം എന്തായിരുന്നു?
സ്ത്രീ സ്ത്രീകളും സമൂഹവും തമ്മിലുള്ള,
മാതാപിതാക്കളുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സബ്ജക്റ്റ് അല്ലേ?
അതാണ് ഏറ്റവും കൂടുതൽ എഴുതാൻ പറ്റിയത്.
ഈ വർഷത്തിലൊരിക്കൽ ഇങ്ങനെ ഒരു ടെൻഷൻ അടിച്ച് ഒരു വർഷം കഴിയുമ്പോൾ പരീക്ഷ എഴുതുന്നേക്കാൾ ഓരോ ഘട്ടം കഴിയുമ്പോൾ ഓരോ കുട്ടികളെ സംബന്ധിച്ചിടത്തോളമുള്ള കഴിവുകൾ വാല്യൂ വാല്യൂ ചെയ്യുന്നതല്ലേ നല്ലത്.
അതെ.
നിങ്ങളുടെ അഭിപ്രായം?
അതാണ് വേണ്ടത്.
ഏ
ഇത് രാവിലെ എല്ലാവരും ടെൻഷൻ അടിച്ചിട്ട്
ഉദാഹരണം ഇപ്പോൾ
അതെ.
ഒരു കൂട്ടം അക്കാഡമിക് പ്രശ്നമുണ്ട്, നോൺ അക്കാഡമിക് പ്രശ്നമുണ്ട്, വിവിധ കഴിവുകളുണ്ട്. അപ്പോൾ പിന്നെ ഇതെല്ലാം നമുക്ക് ഓരോ മൂന്ന് മാസക്കാലം കഴിയുമ്പോൾ പിന്നെ റിവ്യൂ ചെയ്ത് വിലയിരുത്തി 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 പോകുന്നതല്ലേ നല്ലതെന്ന് ചോദിക്കുകയാണ്. മറ്റേത് വർഷാവസാനം എന്താ നിങ്ങൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇന്നിപ്പം ഒരു ദിവസം ശാന്തമായല്ലേ മനസ്സ്?
രാവിലെ നല്ല ടെൻഷനായിരുന്നു, ഇപ്പൊ എല്ലാം മാറി.
അച്ഛനും അമ്മയ്ക്ക് ഇതിനപ്പുറം ടെൻഷനില്ലേ?
അതെ.
അപ്പോൾ ഞാൻ എറണാകുളത്തൊരു പരിപാടിക്ക് വന്നതാണ്. നിങ്ങളുടെ സ്കൂളിൽ വന്ന് നല്ല സ്കൂളാണെന്ന് പറഞ്ഞു.
Thank you.
Thank you.
ആ ഡി ഡി ഇവിടെ
പാടില്ല.
മോളെ
പാടില്ലാണ്ട്
മോളെ മോളാ
ജോലി
അച്ഛൻ്റെ
ടൈൽ ടൈൽ മേസൺ.
അച്ഛൻ്റെ ജോലി ഓട്ടോ ഡ്രൈവർ.
ബിസിനസ്. എലേന.
മോളെ
ബിസിനസ്. പേരക്ഷ.
ഇതാ നമ്മുടെ സാധാരണക്കാരായ നിങ്ങൾ നിങ്ങൾ നിങ്ങളാണ് ഏറ്റവും നന്നായി പഠിച്ച് ഏറ്റവും ഉന്നതിയിലെത്തി എത്തേണ്ടത്. നമ്മളെല്ലാം തൊഴിലാളി വർഗ കുടുംബത്തിലുള്ളവരാണ് എല്ലാവരും. അപ്പം അവിടെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പഠിച്ച് മുൻപന്തി എത്തേണ്ടത്. എല്ലാവർക്കും എ പ്ലസ് വാങ്ങണം,
അതെ,
ഫുൾ എ പ്ലസ് വാങ്ങണം. ഞാൻ വിളിച്ച് ചോദിക്കും റിസൾട്ട് വരുമ്പോൾ. റിസൾട്ട് ഞാൻ പ്രഖ്യാപിക്കുമ്പോൾ ഞാൻ തിരക്കോട്ടെ നോക്കും ഈ സ്കൂൾ എന്തായെന്നുള്ളത്.
ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. ഈ വർഷം തന്നെ ഇരിക്കും. അതെ. വിദ്യാഭ്യാസ മന്ത്രി.
അപ്പം നാളെ ഒരു ദിവസം എല്ലാ ദിവസവും ഒരു ആൾട്ടർനേറ്റീവ് ദിവസമാണല്ലോ. ഇപ്രാവശ്യത്തെ ടൈം ടേബിൾ നന്നായില്ലേ?
ആ.
ഇഷ്ടംപോലെ പഠിക്കാനുള്ള സമയം കിട്ടിയില്ലേ?
ആ.
എട്ടര മണിക്ക് തന്നെ ചോദ്യം പേപ്പർ പൊട്ടിച്ചാ?
ആ,
സാർ കുട്ടികൾ ഒപ്പിട്ടോ? രണ്ട് കുട്ടികൾ ഒപ്പിട്ട് അത് പൊട്ടിക്കുന്നതിന് മുമ്പ് അതിലെ സീലൊക്കെ നോക്കിയാ?
ആ. ആ.
സാറ് ഒപ്പിട്ടോ? അതില് ക്വസ്റ്റ്യൻ പേപ്പർ മിച്ചം വന്നോ? ശരി, അപ്പോൾ
Thank you, sir.
ഇന്ന് എസ് എസ് എൽ സി പരീക്ഷയുടെ തുടക്കമായിരുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ പരീക്ഷയാണ് ഇത്. മലയാളം വിഷയം, മലയാളവും ഭാഷാ വിഷയങ്ങളുടെ പരീക്ഷയായിരുന്നു. കുട്ടികൾക്ക് നല്ല എളുപ്പമായിരുന്നു എന്നാണ് പറഞ്ഞത്. കുട്ടികൾ വളരെ സന്തോഷത്തിലാണ്.
ഈ എങ്ങനെയാണ് മൊത്തത്തിൽ പരീക്ഷ നടത്തിപ്പിനെ എങ്ങനെയാണ് ഇപ്പോൾ വിലയിരുത്തുന്നത് ആദ്യഘട്ടത്തിൽ?
നൂറ് ശതമാനം പക്കയാണ്. എല്ലാ സ്ഥലത്തു നിന്ന് കൃത്യം എട്ടര മണിക്ക് തന്നെ ചോദ്യപേപ്പർ എത്തി. ക്ലാസ്സിൽ കുട്ടികളുടെ സാന്നിധ്യത്തിൽ ചോദ്യപേപ്പർ പൊട്ടിച്ചു. രണ്ട് വിദ്യാർത്ഥി ഒപ്പിട്ടു, ടീച്ചർ ഒപ്പിട്ട്. ഇന്നലെ ഇന്നലെ ട്രഷറിയിലായിരുന്നു. ട്രഷറിയിൽ നിന്ന് രാവിലെ എടുത്തു. അങ്ങനെ എല്ലാം കുറ്റമറ്റതായി പക്കായിട്ട് നടന്നുകൊണ്ടിരിക്കും.
മറ്റു പരാതികളൊന്നും ഉയർന്നിട്ടില്ലല്ലോ?
ഒരു പരാതി പറഞ്ഞിട്ടില്ല.
മിനിസ്റ്ററെ, മറ്റൊരു വിഷയം കൂടെ ഒന്ന് ചോദിച്ചോട്ടെ. അതായത് ആ വയനാട്ടിലൊരു ഏഹ്, സിദ്ധാർത്ഥ് എന്ന് പറയുന്ന
നമ്മൾ ഒരു കാര്യം ആലോചിക്കേണ്ടതായിട്ടുണ്ട് ഉള്ളത്, ഈ ഒരു വർഷത്തിൽ അവസാനമാണല്ലോ, പത്താം ക്ലാസ് അവസാനമാണല്ലോ പരീക്ഷ എന്ന് പറയുന്നത്. ഉള്ള ടെൻഷൻ മുഴുവൻ ഈ കുട്ടികൾ കയറിയാണ് വരെയാണ്. ഉത്കണ്ഠ, അച്ഛനെ ഉത്കണ്ഠ, അമ്മയ്ക്ക് ഉത്കണ്ഠ, കുട്ടിക്ക് ഉത്കണ്ഠ. അതിൻ്റെ വർത്തമാന കാലഘട്ടത്തിൻ്റെ സാഹചര്യങ്ങൾക്കനുസരിച്ച് പുതിയ രീതികൾ എങ്ങനെ പരീക്ഷിക്കാം എന്നതിനെ സംബന്ധിച്ചിടത്തോളം സമൂഹം മൊത്തത്തിൽ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്.